ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Shimla Ansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെയാണ് വീഡിയോ എടുത്ത് തുടങ്ങുന്നത്. അതായത് ഇപ്പോൾ സമയം എട്ട് അര കഴിഞ്ഞു. സാധാരണ ഈ ഒരു ടൈമെന്ന് പറയുന്നത് ഞാനിവിടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. കാരണം എട്ട് മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളിവിടെ നിന്ന് റെഡിയായിട്ട് ഇറങ്ങും പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ ഞാൻ കുറച്ചൊന്ന് മന്ദഗതിയിലായത് എന്താണെന്ന് വെച്ചാലേ, ഇന്ന് അവർക്ക് ആനുവൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ബസ് കറക്റ്റ് ടൈമിന് വരും. പിന്നെ എനിക്കിന്ന് സ്കൂളിൽ പോകണം, അനമേൻ്റെ ഡാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. അവൾക്ക് രണ്ടര മണിക്കെങ്ങാണ്ടാണ് അവരുടെ ഡാൻസ്, രണ്ടേ കാലിനെങ്ങാണ്ടാണ് ടൈം കൊടുത്തേക്കുന്നത്. എങ്ങനെയൊക്കെ ആയാലും രണ്ടര മണിയൊക്കെ ആവും. അപ്പോൾ ഉച്ചയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ റൈഹാൻ പറഞ്ഞു എന്നാൽ അമ്മയുടെ കൂടെ വരാമെന്ന്. അതുകൊണ്ടാണ് രാവിലെ ഇച്ചിരി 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 ടൈം താമസിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ രാവിലെ എൻ്റെ രണ്ടുപേരും ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് ബഹളങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഞാൻ രാവിലെ അടുക്കളയിലോട്ട് വന്നു. നമ്മുടെ സ്ഥിരം ബ്ലാക്ക് ടീ ഉണ്ടാക്കി. ദേ ഉണ്ടാക്കി തണുത്ത് കേട്ടോ. രാവിലെ ഇക്കാക്ക് പോകണം. അപ്പം എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇക്ക പോവും. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കി തണുത്തു. ഇനി ഞാനും കുടിച്ചു കേട്ടോ. അപ്പോൾ ഇനി പിള്ളേർക്കും ഇക്കയുടെ വാപ്പാക്കും ഉള്ളതാണ്. വാപ്പ ഇപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ വാപ്പാക്കുള്ളത് കൊടുക്കട്ടെ. വാപ്പാക്ക് കൊടുക്കുമ്പോൾ കുറച്ച് വലിയ കപ്പിലാട്ടോ കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആൾക്ക് നല്ല രീതിക്ക് വിറയലുണ്ട്. മുമ്പേ ഉള്ളതാ, പണ്ട് ഞാൻ കാണുന്ന കാലം മുതലേ ഉണ്ട്. പക്ഷെ ഇപ്പോൾ വയസ്സായി വരുമ്പോഴത്തേക്കും കുറച്ച് കുറച്ച് കൂടി വരുമല്ലോ. അപ്പം അങ്ങനെയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഗ്ലാസ്സിലൊന്നും പറ്റൂല, ചെറിയ കപ്പിലും പറ്റൂല. അതുകൊണ്ട് അത്യാവശ്യം വലിയ കപ്പിലാണ് കൊടുക്കുന്നത്. കപ്പ് വലുതാണെങ്കിലും നമ്മുടെ ഒരു ഒരു ഗ്ലാസ് ടീയാണ് കുടിക്കുക. അത് ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കട്ടെ. റൈഹു അന്നു ഇവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കുറേ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഹെൽപ്പ് വേണമല്ലോ നമുക്ക്. ചിലപ്പോൾ തൊട്ടപ്പുറത്തിരിക്കുന്ന സാധനമായിരിക്കും എടുക്കാൻ വേണ്ടിയിട്ട് ഇക്ക അങ്ങ് അപ്പുറത്തെ വീട്ടിൽ നിൽക്കുന്ന റൈഹാനെ വിളിച്ചു വരുത്തുന്നത് കേട്ടോ. അത് ഇക്കടെ തൊട്ടടുത്തായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ പിള്ളേർ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിളിച്ചോണ്ടേയിരിക്കും. അതുപോലെ കുറേ കാര്യങ്ങൾ ഞാനും വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ റൈഹാനെ വിളിച്ചിട്ട് നമുക്ക് കൊടുത്തേക്കാം, വീഡിയോ എടുക്കുകയാണല്ലോ അതുകൊണ്ട് കേട്ടോ. റൈഹാനേ വന്നേ. അപ്പോൾ റൈഹാൻ്റെ പ്രോഗ്രാം ഇന്നില്ല, നാളെയാണ്, അന്നമ്മയ്ക്കാണെന്നുള്ളത്. രാവിലെ സ്കൂൾ യൂണിഫോമിലൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇത് പഴയ യൂണിഫോമാണ് കണ്ടോ, ഉറക്കം എണീറ്റ് നിൽക്കുന്ന കോലമാണ്. ഇത് കൊണ്ടുവന്നിട്ട് വീട്ടിൽ അപ്പം കൊടു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങ് കറിയാണ്. ഞാനിവിടെ ഉണ്ടാക്കി വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അരിയലും പറക്കലും ഒതുക്കലും ഒക്കെ കഴിഞ്ഞു. ഒതുക്കൽ കഴിഞ്ഞില്ല, അരിയലും പറക്കലും കഴിഞ്ഞു. എല്ലാമൊക്കെ സെറ്റാക്കിയിട്ട് എവിടെ പോണ രാവിലെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്? ഇപ്പോഴല്ല ഒരുങ്ങേണ്ടത് ഇപ്പോൾ.
ഞാൻ ഒരുങ്ങിയതില്ല, ചോറൊക്കെ ഒരുങ്ങിയതാ.
പിന്നെ ആണോ? അപ്പോൾ ഉരുളക്കിഴങ്ങ് കറി ഞാനിവിടെ റെഡിയാക്കി.
എന്തില്ല.
ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. എൻ്റെ ഇക്കാടെ അനിയത്തി വന്നപ്പോഴേ കുറച്ച് ദിവസം മുമ്പ് അവളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ സമയത്ത് രാത്രി ഇക്ക കുറച്ച് ഉള്ളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതിൻ്റെ കൂട്ടത്തിൽ ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അന്നാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ അവൾ ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോഴത്തേക്കും ബീട്രൂട്ടും കൂടി അരിഞ്ഞിട്ടിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കിയത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ കാണുന്നത്. ഞാൻ ഇടാറില്ല, ക്യാരറ്റ് ഇടും. അപ്പോൾ ഇവിടെ പിള്ളേർക്ക് അതും പാടാണ്. ക്യാരറ്റ് ഇട്ടാൽ ഉപ്പുമാവേ ബുദ്ധിമുട്ടാണ്, പിന്നെ അതിൻ്റെ കൂടെ ക്യാരറ്റ് ഇട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവൾ ഈ ഒരു ബീട്രൂട്ട് അരിഞ്ഞിട്ടുണ്ടാക്കിയപ്പോൾ അതിൻ്റെ കളറ് തന്നെ മാറി, കാണാൻ നല്ല ഭംഗിയായി. ടേസ്റ്റിലും എനിക്ക് തോന്നി ബീട്രൂട്ട് ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വരും, പക്ഷേ ഇല്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നേ. അത് മദിനി ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, ഇനി ഞാൻ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാനും ഇന്ന് കുറച്ച് ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓൾറെഡി ഇന്നലെ ടു പാക്കറ്റ് ചപ്പാത്തി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് രാത്രി ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി രണ്ട് മൂന്നെണ്ണം ഇരിക്കുന്നുണ്ട്, രണ്ട് മൂന്നെണ്ണം അല്ല അതിൽ കൂടുതലും ഉണ്ട് കേട്ടോ. ആറ് ചപ്പാത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്കിത് മതി. അന്നമ്മയെ അന്നമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ് ഉപ്പാവ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഉപ്പാവ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മച്ചിയൊക്കെ ഉണ്ടാക്കുന്ന ഉപ്പാവ്, ഞാൻ ഉണ്ടാക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല. ചില ദിവസങ്ങളിൽ നല്ല ഉപ്പാവ് ഉണ്ടാക്കും കേട്ടോ ഞാൻ, ചില ദിവസം ഫ്ലോപ്പായി പോവും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പാവ് കഴിക്കാൻ എനിക്കിഷ്ടമായിരുന്നു. ഇക്കാക്കൊരു പ്രശ്നമുണ്ട്, എന്താണെന്ന് വെച്ചാലേ ഇപ്പോൾ ഒരു സാധനം ഇഷ്ടപ്പെട്ടു എന്ന് വയ്ക്കാം വെച്ചോ കേട്ടോ, എന്തെങ്കിലും രാത്രി കഴിക്കാൻ ഒരു സാധനം ഇഷ്ടപ്പെട്ടാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇക്ക അത് കഴിക്കും, അല്ലെങ്കിൽ ആ മാവായിരിക്കും വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി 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 എനിക്ക് എനിക്കങ്ങ് മടുപ്പ് വരും. അപ്പോൾ കുറേ നാളും രാത്രി ഇക്കാക്ക് ഉപ്പുമാവായിരുന്നു. ഇക്ക കഴിക്കുന്ന കോമ്പിനേഷൻസ് എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കോമ്പിനേഷനിലാണ് ഇക്ക കഴിക്കുന്നത് കേട്ടോ. ഉപ്പാവും മീൻ കറി, ഉപ്പാവ് ഡാൽ കറി, ഉപ്പാവ് ഉരുളൻകിഴങ്ങ് കറി, അത് അതായത് എന്ത് കറിയാണെങ്കിലും കുഴപ്പമില്ല, കറി വേണമെന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഉപ്പാവാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഉപ്പാവ് അതിൻ്റെ കൂടെ പപ്പടം, പഞ്ചസാര, ഒരു മുട്ടയും കഴിക്കും കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിലും എനിക്കിഷ്ടമാണ്. അല്ലെങ്കിൽ ഉപ്പാവും പഴവും, ഇതല്ല അല്ലെങ്കിൽ ഉപ്പാവും ചിക്കൻ കറി, ബീഫ് കറി, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും ഓക്കെ. അല്ലാണ്ട് എന്നെ കൊണ്ട് വേറെ ഒരു കറിയും കൂട്ടിയിട്ട് ഉപ്പാവ് കഴിക്കൽ എനിക്ക് നടക്കുന്ന കാര്യമല്ല. അപ്പം ഞാനിത് കണ്ട് കണ്ട് എനിക്ക് ഉപ്പാവിനോടുള്ള ഇഷ്ടം പോയി. ഇന്നിപ്പോൾ എന്തായാലും ഉപ്പാവ് ഉണ്ടാക്കി കഴിച്ചേ പറ്റുള്ളൂ. പിന്നെ ഇങ്ങോട്ടേക്ക് മാറിയതിന് ശേഷം പുട്ടാണ് അടുത്ത ഒരു ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. പുട്ടുണ്ടാക്കിയപ്പോഴത്തേക്കും ആൾക്ക് ഓക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ മിക്ക ദിവസവും രാത്രിയിൽ പുട്ടായിരിക്കും. അപ്പോൾ ഈ പുട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും കണ്ട് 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 എനിക്കതിനോടൊരു എന്താ പറയുക ഒരു മടുപ്പ് ഫീൽ വരുമല്ലോ, അത് വന്നു തുടങ്ങി കേട്ടോ. കാക്ക അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ട്രെൻഡ് ചപ്പാത്തി ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും കഥ പറഞ്ഞുകൊണ്ട് നിന്നാൽ ഇന്നത്തെ പണികളൊന്നും നടക്കില്ല. പന്ത്രണ്ട് മണിയൊക്കെ കഴിയുമ്പോൾ ചെല്ലാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ. ഇന്നിപ്പോൾ പോകുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാൻ വയ്യ.
ഇക്കാക്ക് എവിടെയെങ്കിലും പോകണമെന്ന് അറിഞ്ഞൂടാ. എങ്കിൽ പിന്നെ കൊണ്ടാക്കൽ അപ്പുനെ വിളിക്കേണ്ടി വരും. അപ്പൂനും ഇനി എവിടെയെങ്കിലും പോകണമെന്ന് എനിക്കറിയാൻ വയ്യ. നോക്കട്ടെ, നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചെയ്യാം. ഞാൻ ഉപ്പാവ് ഉണ്ടാക്കട്ടെ. ഉപ്പാവ് ഇത് തന്നെ ഉണ്ടാക്കാം. ഇത് എനിക്ക് ഇത്ത കൊണ്ട് തന്ന പാത്രം കേട്ടോ, പാലുകാച്ചലിന് ഷെമീസ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ ഒരു ടിന്ന് കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട്. ഇത് ഇത് ഇന്ന് രാവിലെ കൂടി ഞാൻ ആലോചിച്ചു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട്. നമുക്കിങ്ങനെ അടുക്കളയിലൊക്കെ വെച്ചിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ അത് ഉലുവയും കടുകുമായി ഒന്നും കൂടെ കൊണ്ടുവന്നെങ്കിൽ ജീരകവും കൂടി ഇടായിരുന്നല്ലേ. പക്ഷെ അവൾ രണ്ടെണ്ണം അല്ലേ തന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഉപ്പാവ് ഉണ്ടാക്കാം. എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ഉപ്പാവാട്ടോ ഇഷ്ടം. അമ്മച്ചി നല്ല ടേസ്റ്റിൽ ഉപ്പാവ് ഉണ്ടാക്കിയിട്ട് അമ്മച്ചി ചെയ്യുന്ന സമയത്ത് അടിയിലിങ്ങനെ കുറച്ചൊരു കരിഞ്ഞു പിടിക്കുകയല്ല, എന്നാലും കുറച്ചിങ്ങനെ ഒരു പാട പോലെ വരും കേട്ടോ. ഇളക്കിയിട്ടേ ലാസ്റ്റ് ഒരു പാട പോലെ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരും. പക്ഷേ അത് കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊന്നും വരാറില്ല. ഇനി ഇൻ കേസ് വന്നാലും അത് കരിഞ്ഞിട്ട് കട്ട പിടിക്കുന്നതായിരിക്കും. പാചകം ചെയ്യാന്ന് പറയണത് അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എത്ര വലിയ ടേസ്റ്റിൽ ഉമ്മ ഉണ്ടാക്കുന്ന പോലെ ഒന്നും ഞാൻ ഉണ്ടാക്കിയാൽ വരാറില്ല കേട്ടോ. രണ്ട് പാക്കറ്റിൽ റവ ഇരിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഏതാ എടുക്കാം? കുറച്ച് മതി. ഇവിടെ പാക്കറ്റ് മദ്യം വെച്ച് പൊട്ടിയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെയേ കിട്ടുള്ളൂ. കരിയുന്നുണ്ട്, അടുപ്പ് ഓഫ് ചെയ്തിട്ടിടാം. കുറച്ച് മതിയായിരുന്നു, പിന്നെ ഇരിക്കട്ടെ. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാലേ, ഇപ്പം ബാക്കി എന്തെങ്കിലും വന്നാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ഇനി ഇക്ക കണ്ടിട്ടുണ്ടെങ്കിൽ ഇക്ക വഴക്കും പറയൂ കേട്ടോ. ഇക്കാക്കും താല്പര്യമില്ലാത്തൊരു കാര്യമാണ് ഫ്രിഡ്ജ് വെച്ചിട്ട് യൂസ് ചെയ്യാന്ന് പറയുന്നത്. എനിക്കറിയാൻ പാടില്ല, എന്തോ ഒരു ബുദ്ധിമുട്ട് വരും എനിക്ക്. അത് എന്തോ അങ്ങോട്ട് ശരിയാവത്തില്ല. അപ്പം എന്ത് സാധനമാണെങ്കിലും ഫ്രിഡ്ജ് കൊണ്ട് വെച്ചാൽ ഞാൻ പിന്നെ അതവിടെ ഇരിക്കും, ഞാൻ പോയിട്ട് എടുക്കൂല. ഫ്രിഡ്ജ് കൊണ്ടൊക്കെ വയ്ക്കും കേട്ടോ. അപ്പം ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജ് കൊണ്ടൊക്കെ വയ്ക്കും. പക്ഷേ കുറേ ദിവസം അത് അവിടെ തന്നെ ഇരിക്കും. എന്നിട്ട് ഞാൻ തന്നെ പോയിട്ട് എടുത്ത് കളയും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി. പിന്നെ എടുക്കുന്നതെന്ന് പറയുന്നത് എന്തെങ്കിലും പാത്രമൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ആ പാത്രത്തിൻ്റെ ആവശ്യം വരുമ്പോഴത്തേക്ക് ഞാൻ അത് ഇരിക്കുന്നത് കളഞ്ഞിട്ട് പാത്രം എടുക്കുക ചെയ്യുന്നത്. അപ്പം മാക്സിമം ഞാൻ കുറച്ച് ഫുഡാണ് ഉണ്ടാക്കുന്നത്, അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യാറില്ല. ഇവിടെ താറാവുണ്ടല്ലോ, അപ്പം ബാലൻസ് വരുന്ന ഫുഡ് താറാവിന് കൊടുക്കും. അതാണ് ചെയ്യുന്നത്.
ഉപ്പാവ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വറുത്തിട്ടൊക്കെ തന്നെയാണോ നിങ്ങളൊക്കെ ചെയ്യുന്നത്? എന്തെങ്കിലും ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ട്രിക്കോ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറഞ്ഞു കേട്ടോ. കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണേ. മുമ്പ് എനിക്ക് പുട്ട് അവിക്കാൻ അറിയത്തില്ല, ഞാൻ അവിച്ചാൽ ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും എനിക്ക് കുറേ പേര് എങ്ങനെയാണ് പുട്ട് കറക്റ്റായിട്ട് ചെയ്യുക എന്ന് വീഡിയോ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് തോന്നുന്നു ഈ ചാനലിലല്ല, hannath fasion teck-ലായിട്ടത്. അപ്പോൾ കറക്റ്റ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിയായിട്ടുമുണ്ട് കേട്ടോ. നമ്മൾ പുട്ടുപൊടി അല്ലാണ്ട് നോർമൽ നമ്മൾ പത്തിരിപ്പൊടി വെച്ചിട്ട് പുട്ടുണ്ടാക്കില്ലേ, ആ സമയത്ത് ഒട്ടും ശരിയാവാറില്ല. അപ്പോഴത്തേക്ക് ഞാനതിങ്ങനെ പറഞ്ഞു. പിന്നെ ഗോതമ്പ് പുട്ടില്ലേ, അത് ഞാൻ ഉണ്ടാക്കിയാൽ ശരിയാവുന്നില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ കുറേ പേരെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പാവം, ഒത്തിരി എഫേർട്ട് എടുത്തിട്ട് വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ അങ്ങനെ ചെയ്യുമെന്ന്. അപ്പോൾ നമ്മൾ റവ വറുത്തെടുത്തു. ഇനി നമുക്ക് ഉപ്പുമാവ് മേക്ക് ചെയ്യാം. കറിവേപ്പില ഇല്ല കേട്ടോ, കറിവേപ്പില വേണമെങ്കിൽ ഇനി മുകളിൽ കയറി പോകണം, എനിക്ക് വയ്യ. രാവിലെ പിള്ളേരെ കൊണ്ടാക്കിയിട്ട് വരുമ്പോഴാണ് ഞാൻ അന്നന്നത്തേക്കുള്ള കറിവേപ്പില എടുത്തിട്ട് വരുന്നത്. ഇപ്പോൾ ഇവിടെ കൊണ്ടിട്ടിട്ടും കാര്യമില്ലല്ലോ, വാടിപ്പോവും. പിന്നെ ഫ്രിഡ്ജ് അപ്പുറത്തായിരിക്കുന്നത്, അതുകൊണ്ട് എപ്പോഴും അങ്ങോട്ട് പോയി എടുക്കലും ഒക്കെ എനിക്ക് മടി, അത് തന്നെ കാര്യം. അപ്പോൾ ഫ്രിഡ്ജിനി ഇങ്ങോട്ടേക്ക് എടുത്ത് മാറ്റി വെക്കണം. നമ്മളെ ഫ്രിഡ്ജിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളം ഇങ്ങനെ നമ്മൾ വെള്ളം മാറ്റി കൊടുക്കുന്ന ടൈപ്പ് ഒരു ഫ്രിഡ്ജാണ്. അപ്പം അതിനെന്തോ സംഭവിച്ചിട്ട് അത് ഇച്ചിരി സീനായിട്ടിരിക്കുക. പിന്നെ ഫ്രിഡ്ജ് മാറ്റി വാങ്ങിക്കേണ്ടി വരും. അതുമല്ല അവിടെ കുറച്ച് വെയിൽ അടിക്കുന്ന ഒരു സ്ഥലത്താണ്, ഓപ്പൺ ഏരിയ അല്ലായിരുന്നാ, അപ്പം വെയിലടിക്കുന്ന സ്ഥലത്താണ് വെച്ചിരുന്നത്. അപ്പോൾ കുറച്ചിങ്ങനെ ആ പ്രശ്നം പറ്റിയിട്ടുണ്ട്. പ്രശ്നം പറ്റിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു തുരുമ്പ് വരുന്ന ഫീല്. എപ്പം അടുക്കളയിൽ വന്നിട്ടുണ്ടെങ്കിലും എവിടെയെങ്കിലും ഒരു ചെറിയ പൊള്ളൽ എനിക്ക് കിട്ടും കേട്ടോ. ഇന്നും ഇപ്പം കടുക് പൊട്ടിത്തെറിച്ച് ആവി അടിച്ചത് കൈ ഇവിടെ കണ്ടോ, ഇത് ഒന്ന് ഉണങ്ങി വരുന്നതേ ഉള്ളൂ. ഒരു മുറിവൊന്ന് ഉണങ്ങി വരുമ്പോഴത്തേക്ക് അടുത്തത് എവിടെയെന്നെങ്കിലും ഞാൻ ഒപ്പിച്ച് വെക്കും. അതെന്തോ എനിക്ക് ശീലമായിപ്പോയി.
ശ്രദ്ധയില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പം നമ്മൾ വീഡിയോയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്തു ചെയ്യുന്നോണ്ടായിരിക്കും അല്ലേ. കാണിച്ചു തരാം കേട്ടോ. ബീട്രൂട്ട് ക്യാരറ്റും എല്ലാം കൂടി മിക്സ് ആവുമ്പോൾ എങ്ങനെ ഇരിക്കും കണ്ടോ. ഇത്ര ഇട്ടോളേ, ഇനി എങ്ങാനും കൂടിപ്പോയിട്ട് ടേസ്റ്റ് മാറിപ്പോണ്ടെന്ന് വെച്ചിട്ട് കുറച്ചേ ഇട്ടോളൂ. കുറച്ച് ബീട്രൂട്ട്, കുറച്ച് ക്യാരറ്റ്, നമ്മുടെ ഇഞ്ചി. എനിക്ക് ഉപ്പാവിൽ ഇഞ്ചി ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഇഞ്ചി, പിന്നെന്താ ഉള്ളി, മുളക്, കറിവേപ്പില ഇല്ല. അയ്യോ, ഉണക്കമുളക് ഉണ്ടായിരുന്നു, ഇടാൻ മറന്നു. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഈ ആനുവൽ ഡേ ഫംഗ്ഷൻ വരാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് യൂത്ത് ഫെസ്റ്റിവൽ എന്നാ പറയാമെന്ന് തോന്നുന്നു, അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നേ? അതെ. അപ്പം ആ ദിവസം വരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പരിപാടികൾ കാണുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാൻ എനിക്ക് എനിക്ക് കുറേ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഈ ഫങ്ഷൻസിനൊന്നും അവർ പോകത്തില്ല, വീട്ടിൽ ഇരിക്കും. പക്ഷേ ഞാൻ പഠിക്കുന്ന പഠിപ്പിക്കുന്ന ദിവസം പോവാതിരിക്കാൻ നോക്കിയാലും ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഉറപ്പായിട്ടും ഞാൻ പോയിരിക്കും കേട്ടോ. രാവിലെ എപ്പോഴാണോ തുടങ്ങുന്നത് അപ്പോഴും മുതൽ എപ്പോഴാണോ തീരുന്നത് അതുവരെ ഞാൻ അവിടെ പോയിരിക്കുന്നൊരു ടൈപ്പാണ്. ഇന്നിപ്പോൾ പിള്ളേരെ രാവിലെ വിടണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോകുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങ് മടിച്ചത്. അതായത് രാവിലെ എഴുന്നേൽക്കാനുള്ള എൻ്റെ ഒരു മടി, അത്ര തന്നെ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഫങ്ഷൻസിന് പോവാനും എനിക്കിഷ്ടമാണ്, പരിപാടികളിൽ ചേരാനും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു കേട്ടോ. എനിക്ക് ക്യാഷ് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട് കുഞ്ഞു പ്രായത്തിൽ. അതായത് അന്നമ്മേൻ്റെയൊക്കെ ആ ഒരു ഏജില്ലേ, ആ ഒരു ടൈമിലൊക്കെ കഥ പറയാൻ എനിക്ക് ഭയങ്കര അന്നേ ഇഷ്ടമുള്ള ഒരാളാണ് കഥ പറയാന്ന് പറയുന്നത്. അപ്പം കഥാകഥനം ഉണ്ടല്ലോ, അന്നൊക്കെ ഉണ്ടായിരുന്നു കഥാകഥനം. ഇപ്പം എനിക്ക് തോന്നുന്നു സ്റ്റോറി ടെല്ലിങ് അത് തന്നെ സംഭവം. പാവം ഗവൺമെൻറ് സ്കൂളുകളിൽ കഥാകഥനം എന്ന് പറഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അന്ന് എൻ്റെ ഇത്ത പഠിപ്പിച്ചു തന്നൊരു കഥ, അത് ശരിക്കും ഇംഗ്ലീഷിൽ പഠിക്കാനുള്ളൊരു സ്റ്റോറിയായിരുന്നു കേട്ടോ. ഞാൻ പേര് മറന്നുപോയി, പേര് മറന്നുപോയി കേട്ടോ. അപ്പം അത് പറഞ്ഞിട്ട് എനിക്ക് നൂറ്റിയൊന്ന് രൂപയാണ് ആദ്യമായിട്ട് കിട്ടിയ ക്യാഷ് പ്രൈസ്. ട്രോഫിയും കഥാകഥനത്തിന് ഫസ്റ്റ് പ്രൈസ് നൂറ്റിയൊന്ന് രൂപയും. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക്. അമ്മച്ചി എനിക്കത് കൊടുത്തിട്ട് ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തിട്ട് ഡ്രസ്സ് കിട്ടൂല. അത് അന്നൊക്കെ ഒരു അഞ്ഞൂറ് രൂപയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല പോലെ ഒരു ഡ്രസ്സ് എടുക്കാമെന്നല്ലേ. അപ്പം നല്ല ഡ്രസ്സ് ഉദ്ദേശിച്ചത് ഇപ്പം നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് കൊടുത്ത് എടുക്കുന്നത് എനിക്കൊന്ന് അഞ്ഞൂറ് രൂപയൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഡ്രസ്സ് കിട്ടുമായിരുന്നു എന്ന്. അപ്പോൾ അതിൻ്റെ കൂടെ ബാക്കി പൈസയൊക്കെ ഇട്ടിട്ട് ഉമ്മച്ചി എനിക്ക് ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അങ്ങോട്ട് എല്ലാ കാര്യങ്ങൾക്കും ചേരാൻ എല്ലാത്തിലോട്ടും ചേരുമൊന്നുമില്ല. എൻ്റെ വല്യമ്മയുടെ മോളുണ്ട് കേട്ടോ, അവളെ കൂടെ ആയിരിക്കും കൂടുതലും ഞാൻ പരിപാടികൾക്ക് അവളെങ്ങനെ ഒട്ടി നിൽക്കാന്ന് പറയില്ലേ, അതുപോലെ ഞാൻ കൂടുതലും ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നത് ഇത്തായുമായിട്ടാണ്. സ്കൂളിലാണെങ്കിലും ഈ നാലാം ക്ലാസ് വരെയൊക്കെ ഞാൻ ഏതാണ്ട് ഒരു വർഷം ഒരു വർഷം ഫുള്ള് ഞാൻ ഇത്താടെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. അപ്പം നാല് വരെ അവളെ അവൾ ആ സ്കൂളിൽ ഉണ്ടല്ലോ എന്നുള്ളൊരിതാണ്. അത് കഴിഞ്ഞിട്ടും അങ്ങനെ തന്നെയായിരുന്നു. സിബപ്പ് പിടിക്കാൻ പോകുമ്പോൾ ഞാൻ ഇത്താടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കും പോവാ.
എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നതിനേക്കാട്ടി കൂടുതൽ എനിക്ക് ഇക്കാടെ കൂടെ നടക്കാൻ ഇഷ്ടമുണ്ടായിരുന്ന ഒരാളാണ് കേട്ടോ. ഇപ്പോഴും അതെ, ആ ഒരു ബോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കുറേ ദിവസം കുറേ നാളുകൾക്ക് ശേഷമാണ് അവൾ എന്നെ വിളിക്കുന്നത്. എനിക്ക് ഫ്രണ്ട് സർക്കിൾ ഭയങ്കര കുറവാണ്. ഞാൻ ഈ ബന്ധങ്ങൾ ഒരുപാട് കീപ്പ് ചെയ്യുന്ന ഒരാളല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്ക് പറ്റാത്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഇങ്ങനെ അടുക്കാൻ പേടിയുള്ള ഒരാളാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര കുറവാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്, വളരെ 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 കുറവാണ്. ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരാളേ അല്ല. അഞ്ചാം ക്ലാസ് തൊട്ട് ഇപ്പം എനിക്ക് ഒന്നാം ക്ലാസ് തൊട്ട് എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരെ പല ആൾക്കാരെയും മുഖങ്ങൾ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു മറവിയുടെ പ്രശ്നമുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പല ആൾക്കാരെയും എനിക്ക് ഓർമ്മയില്ല, പേര് ഓർമ്മയില്ല. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ അടുത്ത് ഇരിക്കുന്നൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളിന്നിപ്പോൾ ജീവിച്ചിരിപ്പില്ല. രേവതി, അവളെ പേരങ്ങനെയായിരുന്നു കേട്ടോ, രേവതി എന്നായിരുന്നു. അപ്പോൾ അവളായിരുന്നു അന്നത്തെ എൻ്റെ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറയാം. നല്ല കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു ടൈമിലാണ്, അതായത് പത്താം ക്ലാസ്സൊക്കെ എത്തുന്നതിന് മുന്നേ അവൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതായിരുന്നു എൻ്റെ ആ സമയത്തെ ഫ്രണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചാം ക്ലാസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഒരു ബെഞ്ചിലിരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഒരു ബെഞ്ച് ഇങ്ങനെ ആണെങ്കിൽ ഞാൻ ഭയങ്കര ഉഴ ഉഴപ്പി മീൻസ് ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു കേട്ടോ. പഠിക്കാനാണെങ്കിൽ എനിക്ക് പേടി, ഭയങ്കര പേടിയാണ്. ഇപ്പോൾ ടീച്ചേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കാനായാലും എല്ലാത്തിനും പേടിക്കുന്നൊരു ടൈപ്പായിരുന്നേ. ഒതുങ്ങിയിരിക്കാന്ന് പറയില്ലേ, ഇപ്പം എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എനിക്ക് പേടിയാണ്, എനിക്ക് എല്ലാം എനിക്ക് പേടിയായിരുന്നു കേട്ടോ. പഠിക്കാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര, ഞാൻ കുറച്ച് ബാക്കോട്ട് നിന്നിട്ടുള്ളൊരാളായിരുന്നു. ബുദ്ധി ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കര സഭാകമ്പം അങ്ങനെ പറയാം അല്ലേ. പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു പാട്. എന്നെ എന്നെ ആരും ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ടീച്ചേഴ്സിനൊക്കെ എന്നെ അറിയാവോന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, അറിഞ്ഞൂടാന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കൊരു അറ്റൻഷൻ കിട്ടാതെ വരുന്നൊരു പ്രശ്നമുണ്ടല്ലോ, ഇപ്പോൾ പാർഷ്വാലിറ്റി കാണിക്കുന്നൊരു പ്രശ്നം, അതെനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ബാക്കി കുട്ടികളുടെ അടുത്തൊക്കെ ടീച്ചേഴ്സ് സംസാരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ കുഴപ്പമായിരിക്കും, ഞാൻ അങ്ങോട്ട് പോയി മിണ്ടാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, പാർഷ്വാലിറ്റി കാണിക്കുന്ന പോലെയും ഒക്കെ. നമ്മളെ ടീച്ചേഴ്സ് ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുമ്പോഴൊക്കെ ആണല്ലോ നമുക്കൊരു കൂടുതലായിട്ട് പഠിക്കാനും അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും ഒക്കെ ഒരു ഇത് തോന്നുന്നത്. മാറ്റി നിർത്തുന്നു എന്ന് തോന്നുമ്പോൾ നമ്മൾ തന്നെ പുറകോട്ട് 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 പോണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നെ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിപ്പിച്ച ടീച്ചേഴ്സിന് എന്നെ അറിയായിരിക്കും. ഒരു ദേവിയ ടീച്ചറുണ്ട്, എവിടെ വെച്ച് കണ്ടാലും ടീച്ചറിന് എന്നെ അറിയാം. പക്ഷേ അഞ്ച് തൊട്ട് പത്ത് വരെ പഠിപ്പിച്ചതിൽ എന്നെ അറിയാവുന്ന ടീച്ചേഴ്സ് ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അതിൽ നമ്മളെ സ്കൂളിലെ എല്ലാ കുട്ടികളെയും അറിയാവുന്ന ഒരു സാറുണ്ട്, ഉല്ലാസ് സാറ്. സാറിന് എന്നെ അറിയാം, നന്നായിട്ടറിയാം. എന്നെന്നല്ല, സാറിന് എനിക്ക് തോന്നുന്നു ആ സ്കൂളിൽ പഠിപ്പിച്ച എല്ലാ കുട്ടികളെയും സാറിനറിയാം. സാറിൻ്റെ പേര് ചോദിച്ചാൽ പറയാൻ പറ്റുന്നത് ഉല്ലാസ് സാറാണ്.
അപ്പോൾ അല്ലാണ്ട് ആ സ്കൂളിൽ എന്നെ ആർക്കെങ്കിലും അറിയാമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ വി എച്ച് എസ് സി അങ്ങനെയല്ല, എല്ലാവരെയും എനിക്ക് എന്നെയും എല്ലാവർക്കും അറിയാം, എനിക്കും എല്ലാവരെയും അറിയാവുന്ന പോലെയാണ്. കുറച്ച് ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അതാണ്. ഡിഗ്രിയും ഓക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഒത്തിരി എനിക്ക് ക്ലാസ്സിന് പോകാൻ പറ്റിയിട്ടുള്ള ഒരാളല്ല ഡിഗ്രിക്ക്. ഒരു വർഷം എങ്ങാനും ഞാൻ പോയിട്ടുള്ളൂ. അപ്പോൾ ഈ അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് ഞാൻ പറഞ്ഞു വന്നത് എന്തായിരുന്നു, റൂട്ട് മാറിപ്പോയി. ആ ഫ്രണ്ട് വിളിച്ചു എന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ ഒരു ഒരു ബെഞ്ചിൽ ഏറ്റവും ഈ ചെവരിൻ്റെ അറ്റത്തിരിക്കുന്ന അത് അശ്വതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഞാൻ, അത് കഴിഞ്ഞാൽ ശരണ്യ, അത് കഴിഞ്ഞാൽ അഭിലാഷ, അരുണിമ, അഭിലാഷ അരുണിമ, അങ്ങനെയാണ് കേട്ടോ നമ്മളാ ബെഞ്ച് ഉള്ളത്. അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ അങ്ങനെ തന്നെ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് ഈ അറ്റത്തിരിക്കുന്ന അശ്വതിയായിരുന്നു. അഞ്ചാം ക്ലാസ് തൊട്ടേ അവളുമായിട്ട് ഞാൻ നല്ല കൂട്ടായിരുന്നു. അത്രയ്ക്കൊരു അടുപ്പം ഇപ്പോഴും കീപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇല്ല. പലപ്പോഴും നമ്മുടെ പല സാഹചര്യങ്ങൾ കൊണ്ടിട്ട് അതിങ്ങനെ വിട്ടുപോകുമല്ലോ. അപ്പം അശ്വതിയായിരുന്നു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ അവളെ വീട്ടുകാരുമായിട്ടും അവളെ വീട്ടിലൊക്കെ ഞാൻ പോകാറുണ്ട്, പോയിട്ടുണ്ട്. നല്ല രസമാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കാന്ന് പറയില്ലേ, അങ്ങനെയുള്ളതാണ്. അപ്പോൾ എടുത്തു പറയാൻ പറ്റുന്നൊരു പേര് അവളുടേതാണ്. പിന്നെ ശരണ്യ, എനിക്ക് അഞ്ചാം ക്ലാസ് തൊട്ട് ഒരു പത്ത് വരെ അവളെ കൂടെ ഇരുന്ന് പഠിച്ചെങ്കിലും എനിക്കൊരു ആത്മബന്ധം തോന്നിയിട്ടില്ല. പിന്നീട് അങ്ങോട്ട്, അതായത് കോളേജിൽ നമ്മൾ ഒന്നിച്ചായിരുന്നു. അപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് അടുപ്പമുണ്ടായിരുന്നത് ശരണ്യയായിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പേര് അവളുടേതാണ്. പിന്നെ പത്താം ക്ലാസ്സിലെത്തിയപ്പോഴത്തേക്കും ദീപിക, പാർവതി രണ്ടുപേരുണ്ടായിരുന്നു. ഈ ദീപികയെ പിന്നെ എനിക്ക് അറിയത്തില്ല കേട്ടോ, കോണ്ടാക്റ്റൊന്നുമില്ല. എവിടെയോ പോയപ്പോഴത്തേക്കും ദൂരെ നിന്നിട്ട് ഞാനിങ്ങനെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു അവളെ, മിണ്ടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പാർവതിയായിട്ട് ഇടയ്ക്ക് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്ഡേറ്റ് ഒക്കെ ഉണ്ട്, ഇൻസ്റ്റഗ്രാമും ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവരെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ വി എച്ച് എസ് സി ആയപ്പോഴത്തേക്ക് അനഘ, അതും നല്ലൊരു കൂട്ടായിരുന്നു. ഇപ്പോഴും അത് ഇടയ്ക്ക് നമുക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി വിളിക്കാൻ പറ്റുന്ന ആൾക്കാരെന്ന് പറയില്ലേ, അങ്ങനെയുള്ള ബന്ധങ്ങളാണ് കേട്ടോ. അപ്പം ഇത്രയും ഒക്കെ എനിക്ക് കൂട്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൂ. ഭയങ്കര കുഞ്ഞു കുഞ്ഞു കുഞ്ഞാളാണ്. ഇതും ഞാൻ ഡെയിലി വിളിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നൊന്നും ഒരാളല്ല കേട്ടോ. ഒത്തിരി റിസ്കുകൾ എടുക്കാൻ എനിക്ക് ബന്ധങ്ങളിൽ എനിക്ക് പ്രശ്നമാണ്. കാരണം എനിക്ക് അടിപിടി വഴക്കപ്പെടുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നത്, കുറേ നാളുകൾക്ക് ശേഷം ഞാൻ രണ്ട് ദിവസം മുമ്പ് അശ്വതിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം അവൾക്ക് രണ്ട് കുഞ്ഞു വാവകളുണ്ട്. കുറേ നേരം നമ്മൾ സംസാരിച്ചു. മാഷാ അല്ലാ, അവൾ നന്നായിട്ടിരിക്കുന്നു. ഉപ്പിട്ടാന്ന് മറന്നുപോയി, ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഉപ്പുമാവിൽ ഉപ്പിടാൻ മറക്കുന്നൊരു ആളാണ്, അതുകൊണ്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. എന്തൊക്കെയൊക്കെയോ കാട് കയറി പറഞ്ഞു, നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും, എനിക്കറിയാം, ഉറപ്പാണ്.
നമ്മൾ ഒരുപാട് ഒരാളുടെ അടുത്ത് ഒരുപാട് അടുത്ത് കഴിയുമ്പോൾ കുറേ അധികം പ്രശ്നങ്ങളും ഉണ്ടാകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കുറേ ട്രസ്റ്റ് ഇഷ്യൂസും കാര്യങ്ങളും, നീ അങ്ങനെ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ കുറേ പ്രശ്നങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഫ്രണ്ട്ഷിപ്പിന് കുറച്ചൊന്ന് അകന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നതും. ഫ്രണ്ട്ഷിപ്പെന്ന് മാത്രമല്ല, കുറേ ബന്ധങ്ങളും ഞാൻ ഒരു ഒരു ഡിസ്റ്റൻസിൽ മാത്രം കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പോൾ അത് ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും നമ്മുടെ അയൽപക്കങ്ങളുണ്ടല്ലോ അങ്ങനെ ആയാലും ഒക്കെ എല്ലാവരോടും നല്ല രീതിക്കാണ്. ആരുമായിട്ടും ഭയങ്കര കണക്റ്റഡ് അല്ല, ആരുമായിട്ടും ഭയങ്കരമായിട്ട് അകന്നിട്ടുമല്ല. അങ്ങനെ അതാണ് നല്ലതെന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. അത് തന്നെയാണ് നല്ലത് കാര്യം. ഒരുപാട് ബന്ധങ്ങൾ നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ അല്ലെങ്കിൽ അത്രയും ആത്മാർത്ഥമാകുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് വിഷമിക്കേണ്ടി വരും. പലതും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അത് വേണ്ട, നമ്മളെപ്പോഴും ഒരു കൈ അകലം പാലിച്ച് നിൽക്കുന്നതാണല്ലോ നല്ലത്. അങ്ങനെ നമ്മളിപ്പോൾ ആനുവൽ ഡേന്ന് തുടങ്ങിയ കഥയാണല്ലേ ഇവിടം വരെ വന്നത്. എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. നമ്മുടെ റെഡ് ഉപ്പുമാവ് റെഡി. എന്തരാവോ എന്തോ. കുറച്ച് നെയ്യ് ഒഴിക്കുന്ന ഒരു പരിപാടി എനിക്കുള്ളതായിരുന്നു. ഇച്ചിരി നേരത്തെ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കായിരുന്നു ചെയ്യുന്ന, മറന്നുപോയി. കഥാകഥനവും ആ കഥാകഥനത്തിലൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ലേ നമ്മൾ പിടിച്ചിട്ടുണ്ട്. കുറേ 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 ജോലി കിടക്കുന്നുണ്ട്. ഇനി ഉച്ചക്കലത്തെ പരിപാടികളെല്ലാം സെറ്റാക്കിയിട്ടൊക്കെ വേണം പോവാൻ. കാണിച്ചു തരട്ടെ. നിങ്ങൾക്ക് വെട്ടമടിക്കുന്നുണ്ടോ? ഭയങ്കര റെഡും അല്ല എന്നാൽ റെഡും ആണ്, അങ്ങനെ ഒരു ഇത്. അപ്പം നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒത്തിരി പിള്ളേർക്ക് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കി കൊടുത്താൽ രാവിലത്തെ ജോലി ഒതുങ്ങും. പിന്നെ നമ്മൾ ഉച്ചക്കലത്തെ പരിപാടിയും കൂടെ നോക്കിയിട്ട് റെഡിയായിട്ട് സ്കൂളിൽ പോകാം. ഇന്നത്തെ ആനുവൽ ഡേ ഫംഗ്ഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാനൊരു വീഡിയോ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടേക്ക്. എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്തെങ്കിലും കുറേ മിസ്റ്റേക്കുകളാണ് ഞാൻ, അല്ലെങ്കിൽ പൊട്ടത്തരങ്ങളാണ് ഇതിൽ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് കോമഡി ആയിട്ട് തോന്നിയേക്കാം. അതല്ല ഓക്കെയാണ് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലുമൊക്കെ ഹെയർ എക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്നൊരു ബിസിനസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ hannath fasion teck hannath fasion teck എന്ന ചാനലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നിനിപ്പോൾ എന്താ, അത്രേ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ പിന്നെന്താ, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ അടിച്ച് സപ്പോർട്ട് ചെയ്യുന്നേ. കുറേ കാലമായില്ലേ ചാനൽ കൊണ്ട് നടക്കുന്നു. ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇച്ചിരി ഒന്ന് ഗ്രോത്ത് ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിച്ചാൽ പോരാ, ഹാർഡ് വർക്കും ചെയ്യണം. ഞാൻ ചെയ്യാത്തൊരു കാര്യം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇന്ന് പോയിട്ട് ആനുവൽ ഡേയുടെ വീഡിയോസ് എടുക്കാം, നോക്കട്ടെ. എനിക്കിഷ്ടമാണ്. ഇവർക്ക് രാത്രിയുണ്ട് കേട്ടോ പരിപാടി. റൈഹാൻ്റെത് നാളെ രാത്രിയാണ്, എട്ടരയ്ക്കെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അന്നമ്മയുടേത് രാത്രി ഏഴ് മണിക്ക് ശേഷമാണ്, അതായത് നാളത്തെ പ്രോഗ്രാം. ഇന്ന് അനുവിനൊരു ഡാൻസ് ഉണ്ട്, നാളെ അനുവിനൊരു ഡാൻസ് ഉണ്ട്. റൈഹാൻ ഒരെണ്ണത്തിനേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കട്ടെ, വീട്ടിൽ നിന്ന് അപ്പൂനെ കൂടെ വിളിക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ എളുപ്പമാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അപ്പു ഉണ്ടെങ്കിൽ എനിക്ക് കുറേ കാര്യങ്ങൾ ഞാനൊന്നും അറിയാണ്ട് ഇങ്ങനെ പോകും കേട്ടോ. കാരണം ഇക്കായാണെങ്കിൽ എല്ലാത്തിനും കൊണ്ടുപോകാനും ഒക്കെ മടിയാണ്. പക്ഷെ അപ്പു ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കും. അവൻ വരുമ്പോഴത്തേക്കുമാണ് ആ ഒരു കുറേ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റുക. ഇത്തവണ കുറേ നമുക്ക് കുറേ ലിസ്റ്റുണ്ടായിരുന്നു ഇന്നത് ചെയ്യണത്. പക്ഷേ സാഹചര്യങ്ങൾ മൂലം അതൊന്നും നടന്നില്ല. ഇൻഷാ അള്ളാ അടുത്ത തവണ അതൊക്കെ സെറ്റാക്കണം. ഓക്കെ, അത്രയേ ഉള്ളൂ. ഒരുപാട് ലെങ്തിയായി വീഡിയോ, നിങ്ങൾ കാണാതെ കട്ട് ചെയ്തിട്ട് പോകുമെന്ന് എനിക്കറിയാം. എന്താണ് ഈ കിടന്ന് അലക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നും. ഒക്കെ ശരിയാണ്. എന്നാലും കുറച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വ്ളോഗ് ഇതുപോലെ സംസാരിക്കാം. ഞാൻ പറഞ്ഞില്ലേ അന്ന് കഥാകഥനത്തിൻ്റെ കാര്യം പറഞ്ഞത്, അതുപോലെ ഇങ്ങനെ വായിട്ടലയ്ക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഇടയ്ക്ക് വെച്ച് എപ്പോഴോ ഞാനൊന്നും മിണ്ടാതെ ഒരു സൈഡിലോട്ട് ഒതുങ്ങി പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും തിരിച്ചു വന്നതാണ്, ബാക്ക് ടു ഞാനായിട്ട്. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ പറ്റുന്നത് ഡയറക്റ്റ് ഒരാളുടെ അടുത്ത് സംസാരിക്കുന്നതിലും നല്ലതാണല്ലോ വീഡിയോയിൽ സംസാരിക്കുന്നത്, പ്രശ്നങ്ങളില്ലല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് തൊട്ടടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതായത് ഇന്നത്തെ ദിവസം തന്നെ ഒരു വീഡിയോയും കൂടി ഞാൻ എടുക്കാൻ പോവാണ്, നമ്മുടെ കുഞ്ഞപ്പികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ അതും കൂടി ഇട്ടേക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.